എന്തോ നാനീ കിടന്ന് അലറുന്നത്?
നിന്റെ ചെവി പൊട്ടിയിരിക്കുവാണോ?
ഞാൻ കേക്കുന്നുണ്ട്. വിളിച്ച അവിടെ ഒരു കൊച്ചുറങ്ങുന്നുണ്ട്, വല്ല ബോധമുണ്ട്? അവൾ എണീക്കൂല അവൻ.
അപ്പൊ ഞാൻ ഇവിടെ കിടന്ന് അലറണതോ?
ബോധമില്ല, ബോധമില്ലാത്തല്ലേ ഇവിടെ ഞാനുണ്ടല്ലോ ഒരു അടിമയായിട്ട്. കൊച്ചുണരുന്നു, വീണ്ടും പോയി നോക്കുന്നു. ഒന്ന് ഉറക്കി കിടത്തിയ പാട് എനിക്കറിയാം.
എന്ത് പാട്?
നല്ല പാടാണ് കൊച്ചുങ്ങളെയൊക്കെ നോക്കാം. അമ്മയ്ക്ക് ഇങ്ങനെ അടുക്കളയെന്ന് പറഞ്ഞ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതിയല്ലോ.
അടുക്കളയെന്ന് പറഞ്ഞു. ഞാനേ ഞാനേ നിനക്കൊന്ന് വിളി കേൾക്കണേ കൊണ്ട് എന്താ നിനക്ക് കുഴപ്പം? നിനക്കൊന്ന് വിളി കേൾക്കണോണ്ട് എന്താ കുഴപ്പം?
ഇത്രയും നേരം കൊച്ചിനെ നോക്കിയിട്ട് മനുഷ്യൻ ഒന്ന് നാട്ടിൽ നിവർത്താനാണോ ഒന്ന് വെളിയിറങ്ങിയത്. അവിടെ ഇരിക്കാനും സമ്മതിക്കൂല.
അയ്യോ, നീ എന്തോന്ന് ഇവിടെ ഇത്ര മല മറിച്ചത്? എന്താ കൊച്ചിനൊന്നെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആട്ടണതാണോ?
കൊച്ചിനെ നോക്കണം, ഡൈപ്പർ മാറ്റണം, അവന് കുറുക്ക് കാച്ചണം, അവന് അത് കൊടുക്കണം, അവനെ ഉറക്കണം, അത് ഉണർന്നാ ഞാൻ നോക്കണം. ഇതൊന്നും ഇവിടെ ആരും ഒന്നും കാണുന്നില്ലേ? അമ്മയ്ക്ക് എന്തുണ്ട്? രണ്ട് വെണ്ടയ്ക്ക അരിയണം, എടുത്തിടണം, കുക്കർ വെക്കണം, സാമ്പാർ.
ഇവിടെ ഇവിടെ ഇവിടെ
കൊച്ചു കൊച്ചുണരും.
റോഡിലേക്ക് കിടക്കുന്നതിനകത്തുനിന്ന് ഒരു മാങ്ങ പറിച്ചെന്ന് പറഞ്ഞ് ഞാൻ ഞാൻ കൊടുക്കും ഞാൻ.
ഒരു മാങ്ങയാണോ നീ പറിച്ചത്? ഒരു മാങ്ങയാണോ പറിച്ചത്? ഒരു മാങ്ങയാണോ പറിച്ചത്?
ഇതിപ്പം ഞാൻ പറിച്ച് തങ്കച്ചേട്ടത്തി വഴി കൊണ്ട് തന്നായിരുന്നേ അച്ചാറിട്ട് പഴിപ്പിച്ച് എന്തോരു സ്നേഹം റൊണാൾഡോ മോനെ രഹസ്യമായിട്ട് ഞാൻ കട്ടിലിൽ വീട്ടിൽ കൊണ്ടു അതിന്റെ കുണ്ടക്കാർ വലിയത് അല്ലേ?
കുണ്ടക്കുറവ് നിന്നെ ഞാൻ വല്ല പറയും. ഞാൻ ഇറങ്ങടാ, നീ ഇറങ്ങടാ.
അത് നിസ്സാര മാങ്ങയുടെ കാര്യത്തിൽ ഞാൻ ഇറങ്ങേണ്ട കാര്യം എന്ത്?
അയ്യാ നിശാര മാങ്ങ എന്താണെങ്കിലും അന്യന്റെ മുതൽ വീട്ടിലെടുത്തോണ്ട് വരുമ്പോ അത് കള്ളത്തരമാണ്. ഇങ്ങനെ കള്ളനെ തെമ്മാടിത്തരം കാണിക്കണവനെ എന്റെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. ഇറങ്ങ നീ, ഇറങ്ങ.
അയ്യോ, ഭൂലോക കള്ളനാ ക്ലീറ്റമച്ചമ്മക്ക് വീട്ടിൽ താമസിക്കുക. അപ്പടായി പത്ത് രൂപ വിലയുള്ള ഊപ്പ മാങ്ങ പറിച്ച ഞാന്.
ആ മനുഷ്യൻ ഒരാളുടെ കുടുംബത്തിൽ നിന്ന് കയറി മോഷ്ടിച്ചിട്ടൊന്നുമില്ല.
ആ
നിന്നെ പോലെ നിന്നെ പോലെ തെമ്മാടിത്തരം.
ആ പിന്നെ ഈ രസീത് കുറ്റി അടിച്ച് കടക്കാരൊക്കെ മൊത്തം കുടുംബത്തെ കയറിപ്പിരിക്കുന്നത്.
ഈറ്റോന്റെ കുറ്റം അന്വേഷിക്കാനല്ലേ പറഞ്ഞേ, ഇറങ്ങാനേ പറഞ്ഞത് എന്റെ വീട്ടിൽ നിന്ന്. അവൻ വലിയൊരു മാ മാന്യം വന്നേക്കുന്നു. മാ
ക്ലീറ്റമച്ചമ്മ നിങ്ങൾക്ക് അന്തക്കുന്തമാണെന്ന് പറയുന്നത് കറക്റ്റാണ്.
അന്തക്കുന്തം അല്ല, അതികുന്തം. പേര് മാറ്റി.
ഏ എന്തൊരു കുന്തമായാലും ആരേലും ഈ എരിയാണി വെയിലത്ത് ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കുമ്പോൾ മുളക് മേടിച്ച് ഉണക്കാൻ നിൽക്കും.
എരിയാണി വെയിലത്ത് ഇപ്പൊ വെയിലെവിടെ?
എരിയാണി വെയിലല്ല, എരിയാണി പുരിയാണി മഴയത്ത് ആരെങ്കിലും ഉണക്കാൻ നിൽക്കുമോ?
ഇപ്പൊ മഴ പെയ്യണില്ലല്ലോ. ഇന്ന് നേരം വെളുത്തിട്ട് മഴ പെയ്തിട്ടില്ല.
അപ്പൊ ഒരു
ഇതിരുന്ന് പൂത്ത് പോണ്. ഇതെന്തെങ്കിലും ചെയ്തില്ലെങ്കിലേ എത്രയും മുളക് നശിച്ചു പോകും.
അതിപ്പോ മേടിക്കണ്ട, മുളകൊടി മേടിച്ച് കാര്യം സാധിച്ചാൽ പോരായിരുന്നോ?
മുളക് പൊടിയിലൊക്കെ വിഷമാ വിഷം.
അല്ല, ആഹാരത്തിൽ വിഷമില്ലെന്ന് കണ്ടുപിടിക്കാൻ കാര്യമായി.
ഏതാ
ഏ അല്ല, ഒന്നുമില്ല, നല്ലതെന്ന് പറഞ്ഞു.
നീ എന്തെന്ന് പോവാ? ഞാൻ എന്ത് ഇവിടെ തപ്പി തടഞ്ഞ് നിക്കണേ?
ഇന്നലെ ചെറിയൊരു പണി കിട്ടി.
എന്തുറ്റി?
മറ്റേ പോസ്റ്റ്മാൻ്റെ മരുമോൻ്റെ വണ്ടി ശരിയാക്കി കൊടുത്തതാ. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും പണിയാൻ കൊണ്ടുവന്നില്ല, ഒന്ന് രണ്ട് പണികൾ എക്സ്ട്രാ ചെയ്ത്. രാവിലെ വന്ന് ഭയങ്കര ചീത്ത വിളിയാണ്, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
അതെ, സ്റ്റാർട്ടാവണില്ലേ?
സ്റ്റാർട്ടാകും, ഒന്ന് രണ്ട് പേര് കൈകൊണ്ട് സമ്മർദ്ദം ചെലുത്തി തെള്ളുവാണ്, സ്റ്റാർട്ടാകും. എന്താ സംഭവിച്ചത്? അങ്ങനെ വരുന്നില്ല.
എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇന്ന് തങ്കത്തിന്റെ വീട്ടിൽ തങ്കത്തിന്റെ വീട്ടിൽ തങ്കത്തിന്റെ വീട്ടിൽ ഇന്ന് നല്ല ഫ്രഷ് ചൂര കൊടംപുളിയിട്ട് മുളകിട്ട് പറ്റിച്ച് നെയ് തിളങ്ങി തിളങ്ങി നിൽക്കുന്ന നല്ല സ്പെഷ്യൽ ചൂരക്കറി ഉണ്ടായിരിക്കുന്നതാണ്.
കറിയൊന്നും വെക്കാത്ത സ്ഥിതിക്ക് പട്ടിണിക്ക് ആരും ഇരിക്കാണ് ഇരിക്കുന്നതിനോട് തങ്കത്തിനോട് തങ്കത്തിന് യോജിപ്പില്ല. അപ്പൊ ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. അതിനു വേണ്ടി ഇനി ആരും പ്രത്യേകിച്ച് കൈയൊന്നും പൊക്കി കാണിക്കേണ്ട ആവശ്യമില്ലേ.